കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാൻ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് സി.കെ അബ്ദുൾ റഹീം തലശ്ശേരി കോടതി സന്ദർശിച്ചു. ട്രൈബ്യൂണലിന്റെ അഡീഷണൽ ബെഞ്ച് തലശ്ശേരിയിൽ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു സന്ദർശനം.
കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന് എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി ആകെ മൂന്ന് ബെഞ്ചുകളാണ് ഉള്ളത്. എന്നാൽ ട്രൈബ്യൂണലിന്റെ പരിധിയിലുള്ള കേസുകളുടെ എണ്ണത്തിലെ വർധനവ് കണക്കിലെടുത്താണ് തലശ്ശേരിയിൽ ഒരു അഡീഷണൽ ബെഞ്ച് സ്ഥാപിക്കാൻ നേരത്തെ ഉത്തരവായത്. ഇതിന്റെ ഭാഗമായാണ് ട്രൈബ്യൂണൽ ചെയർമാൻ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് സി.കെ അബ്ദുൾ റഹീം തലശ്ശേരി കോടതി സന്ദർശിച്ചത്. സ്പീക്കർ എ.എൻ. ഷംസീറിന്റെ സാന്നിധ്യത്തിൽ യോഗവും നടന്നു.
ജില്ലാ കോടതി ആസ്ഥാനത്ത് ഇവിടെ ഇപ്പം പുതിയ കെട്ടിടത്തിന്റെ പണി 95% പൂർത്തി. വളരെ ചുരുങ്ങിയ ഇലക്ട്രിക്കൽ വർക്ക് കൂടി കഴിഞ്ഞാൽ നമുക്ക് ജില്ലാ കോടതി ഒരുപക്ഷെ ഹൈക്കോടതിയെ വെല്ലാൻ സാധിക്കുന്ന മനോഹരമായ ഒരു ആസ്ഥാനം നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നു. അതിന് ബഹുമാനപ്പെട്ട ജില്ലാ കോടതി ജഡ്ജി നിസാർ അഹമ്മദ് തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്.
സർവീസ് സംബന്ധമായ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക കോടതികൾ രൂപീകരിക്കുന്നതിന് നിയമം പാസ്സാക്കാനുള്ള അധികാരം പാർലമെന്റ് കൊടുത്തു. അതനുസരിച്ചാണ് 85-ലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട് കൊണ്ടുവന്നത്. അപ്പൊ ഈ ആക്ടിൽ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പോലെ തന്നെ സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകളും പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇപ്പോഴും ഇന്ത്യയിൽ ആകെ നാല് സംസ്ഥാനത്തെ സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകൾ പ്രവർത്തിക്കുന്നു. ഒന്ന് കേരളം, ഒന്ന് കർണാടക, ഒന്ന് ഡൽഹി, ഒന്ന് വെസ്റ്റ് ബംഗാൾ. അതിനിടയിൽ വേറെ ഒന്ന് രണ്ട് സംസ്ഥാനത്ത് തുടങ്ങിയത് നിർത്തിപ്പോകുന്ന അവസ്ഥ വരെ ഉണ്ട്.
അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ രജിസ്ട്രാർ ഉണ്ണികൃഷ്ണൻ, ജില്ലാ judge K T. Nisar Ahmed, public prosecutor K Ajith Kumar, bar association president K A. Sajeevan, secretary G P. Gopalakrishnan ഉൾപ്പെടെയുള്ളവരും യോഗത്തിൽ പങ്കെടുത്തു. ബെഞ്ച് സ്ഥാപിക്കാനുദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലെ സൗകര്യവും മറ്റും സംഘം വിലയിരുത്തുകയും ചെയ്തു. News bureau, Thalassery.